ഹലോ നമസ്കാരമുണ്ട് എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ആഹാ എൻ്റെ പ്രൊഡക്റ്റ് താഴെ പോയി ഗൈസ്. ഞാൻ വീണ്ടും എടുത്തുന്ന ഒരു അൺബോക്സിങ് പിന്നെ വീഡിയോ ആണ് കേട്ടോ. ആമസോണിൽ ഞാൻ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലതാണോ വർക്കിംഗ് ആണോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് പിന്നീടാന്ന് വിചാരിച്ചു, ആർക്കെങ്കിലും യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോട്ടെ എന്ന് വെച്ച്. ഇത് എന്നെ പോലെ ചെറിയ യൂട്യൂബേഴ്സിന്, അതായത് ചെറിയ vlogger first time use vlog ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സെൽഫി സ്റ്റിക്ക് ആൻഡ് ആണിത് കേട്ടോ. അപ്പോൾ അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നത്. നാനൂറ് രൂപയുടെ അത്ര അടുത്തേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ ഒരു റേറ്റ് എന്ന് വെച്ചാൽ. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാനത് ഓപ്പൺ ചെയ്യാമെന്ന് ചോദിച്ചു. കുറച്ച് പേപ്പേഴ്സും കാര്യങ്ങളും ആദ്യം തന്നെ അതിൻ്റെ ചാർജ് ചെയ്യേണ്ടതാണെന്നൊന്നും കിട്ടി. ചെറിയൊരു ചാർജറുണ്ട്. ബട്ട് പിന്നെ കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരു ഗിഫ്റ്റ് വൗച്ചർ അങ്ങനെ എന്താണെന്ന് തോന്നുന്നു. പിന്നെ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ എഴുതിയ സംഭവമുണ്ട്, അതൊക്കെ മാറ്റി വെച്ച് നോക്കി ഞാൻ വീണ്ടും അത് ഓപ്പൺ ചെയ്തെന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ സംഭവം. കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയൊരവസ്ഥയാണല്ലോ എൻ്റേത്. അപ്പോൾ ഇതെങ്ങനെ ഓൺ ചെയ്യണതെന്നും പിന്നെ വർക്കിംഗ് ആണോ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഞാനത് അയ്യോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതൊരു ബ്ലൂടൂത്ത് കണക്റ്റഡ്. അപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും വീഡിയോ ചെയ്യാം. ഇതൊരു ഏഴ് സെൻറ്റിമീറ്റർ ആണെന്ന് തോന്നുന്നു. ആ എനിക്കറിയത്തില്ല. അതിന് ഇത്ര ഹൈറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട്. അത് കഴിഞ്ഞിട്ട് ഞാനത് ലൈറ്റൊന്ന് ഓൺ ചെയ്യാമെന്ന് വെച്ചു. വൺ രണ്ട് പ്രാവശ്യം പ്രസ് ചെയ്യണ ലൈറ്റാണെന്ന് തോന്നുന്നു കേട്ടോ. കുഴപ്പമില്ലാന്ന് തോന്നി എനിക്ക്. ഇവിടെ ബ്രൈറ്റ്നെസ് ചെറിയൊരു ബ്രൈറ്റ്നെസ് കിട്ടുമല്ലോ. അപ്പം ഞാനിത് വെച്ചൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ എല്ലാവരും വാങ്ങിക്കോളൂ കേട്ടോ. ആമസോണിലൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. നല്ല പ്രൊഡക്റ്റാണ്, എനിക്ക് യൂസ്ഫുള്ളായി തോന്നി. പിന്നെ നമുക്കിതൊരു ട്രൈ പാഡായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ചാർജ് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ വെച്ചെടുത്തൊരു വീഡിയോ ആണിത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.